ഹായ്, എല്ലാവരും ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഓണക്ക ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയത് തുമ്പപ്പൂ പറിച്ചുകൊണ്ടാണ്. ഞങ്ങൾ പൂക്കളം ഇടാനുള്ള പൂവും തൃക്കാക്കരപ്പനെ അണിയാനുള്ള പൂവും വെവ്വേറെ മാറ്റി വെച്ചു. അരളിയും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അടയുണ്ടാക്കാനായി തുടങ്ങി. തൃക്കാക്കരപ്പനെ തൃക്കാക്കരപ്പനെ അണിയാനുള്ള പൂക്കളിൽ കുത്താനുള്ള ഈർക്കിലിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടടയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് മധുരടയും ഒന്ന് പൂവടയും. പൂവടയിൽ മധുരമുണ്ടായില്ല, വെറുതെ തേങ്ങയിടും. മധുരടയിൽ ശർക്കരയും തേങ്ങയും ഇടും. അരിപ്പൊടി കുഴച്ചാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ പഴം പുഴുങ്ങുകയും ചെയ്തു. അട വാഴയിലയിൽ പരത്തി ശർക്കര മധുരടയുടെ ശർക്കരയും തേങ്ങയും ഇട്ടു. അതിനുശേഷം പഴം പുഴുങ്ങാൻ വെച്ചു. തൃക്കാക്കരപ്പനെ അണിയാനായിട്ട് അരി വെള്ളത്തിൽ അരിയിട്ട് പിന്നെ കുറച്ച് വെണ്ടയ്ക്ക മിക്സിയിൽ അടിച്ചെടുക്കണം. അതിനുശേഷം കുത്തിട്ടോ അല്ലെങ്കിൽ വരയായിട്ടോ നമുക്ക് തൃക്കാക്കരപ്പനെ അണിയിച്ചെടുക്കാം. അതിനുശേഷം ഈർക്കിലി പൂവിൽ കുത്തി തൃക്കാക്കരപ്പൻ്റെ ഓട്ടയിൽ കുത്തി വെക്കണം. അതിനുശേഷം ഒരു പലകയെടുത്ത് ആ പലകേനെ അണിയണം. ഞാനാണ് മിക്ക പൂക്കളും കുത്തിയത് തൃക്കാക്കരപ്പനിൽ. അതിനുശേഷം ഈ പലക അണിഞ്ഞതിന് ശേഷം അതിന് അതിൻ്റെ മുകളിൽ വാഴയില വെക്കണം. വീണ്ടും അതിൻ്റെ മുകളിൽ കൂടെ അണിയണം. ഇതാണ് ഞങ്ങൾ അണിഞ്ഞത്. ഇതാണ് ഞങ്ങളുടെ പലക. അത് കഴിഞ്ഞ് വാഴയില വെച്ചു. പുറത്തും വെച്ചു ഞങ്ങൾ ഒരെണ്ണം, അകത്തും വെച്ചു. അതിനുശേഷം വേണമെങ്കിൽ സ്റ്റെപ്പിൻ്റെ അവിടെ നമുക്ക് അണിയാം. കൈവച്ച് വാതിലിലും പതിക്കാം. പിന്നെ പൂക്കളം ഇടാനുള്ള പൂവുകൾ പിരിച്ചു വെച്ചിരിക്കുന്നതാണ് ഇത്. ഞങ്ങൾ ഓണം കൊണ്ടു ആർപ്പോ വിളിച്ചു. പിന്നെ പൂക്കളം ഇട്ടു. വരയ്ക്കാതെയാണ് പൂക്കളം ഇട്ടത്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു പൂക്കളം. ലാസ്റ്റ് അരളി ജസ്റ്റ് അതിൻ്റെ ചുറ്റും വെച്ചതേ ഉള്ളൂ. കട്ടൊന്നും ചെയ്തിട്ടില്ല, വെറുതെ വെച്ചതേ. ഞങ്ങൾ അരളി വെറുതെ വെച്ചേ ഉള്ളൂ. ഞങ്ങൾ രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ രണ്ട് അത്തം ഉണ്ടായിരുന്നു, പൂക്കളം ഉണ്ടായിരുന്നു. ഒന്ന് കൃഷ്ണനുള്ള പൂക്കളം, ഒന്ന് സാധാ പൂക്കളം. ഇത് വലിയ പൂക്കളം, വേറെ ഒരെണ്ണം കൂടിയുണ്ട്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്നു. ഇത് ഞങ്ങൾ തയ്പ്പിച്ച പാവാടയാണ്. പിന്നെ ഞങ്ങൾ പൂക്കളം ഒന്ന് ശരിയൊക്കെ ആക്കി, അത് പറന്നൊക്കെ പോയതൊക്കെ ഒന്ന് ശരിയാക്കി. പിന്നെ സദ്യയൊക്കെ കറിയൊക്കെ വെച്ചു. പിന്നെ സദ്യ ആയിരുന്നു. പിന്നെ ഡാൻസൊക്കെ ഷൂട്ട് ചെയ്തു. പിന്നെ സദ്യ ഉണ്ണാനായിരുന്നു ഉള്ള ഇത് സാമ്പാർ, തോരൻ, സാമ്പാർ, അവിയൽ, വ- വറുത്തലിശ്ശേരി ഒക്കെ ഉണ്ടായിരുന്നു. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. ഒന്ന് പാലടയും പിന്നെ പരിപ്പും പിന്നെ ഇഞ്ചിപ്പുളി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ ഓണമായിരുന്നു. പിന്നെ നല്ല സദ്യയായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.